Gaza മുനമ്പിലെ പതിറ്റാണ്ടുകളായുള്ള സംഘർഷങ്ങൾക്ക് ഒരു താൽക്കാലിക പരിഹാരമെന്നോളം Hamas 60 ദിവസത്തെ വെടിനിർത്തൽ നിർദ്ദേശത്തോട് അനുകൂലമായി പ്രതികരിച്ചത് ആഗോളതലത്തിൽ വലിയ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് Donald Trump മുന്നോട്ട് വെച്ച ഈ നിർദ്ദേശം പതിറ്റാണ്ടുകളായി പശ്ചിമേഷ്യയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ നടക്കുന്ന ശ്രമങ്ങളിൽ ഒരു പുതിയ വഴിത്തിരിവാകുമോ എന്ന് ഉറ്റുനോക്കപ്പെടുകയാണ്. മധ്യസ്ഥരായ Egypt ഇനെയും Qatar ഇനെയും Hamas തങ്ങളുടെ അനുകൂല നിലപാട് അറിയിച്ചിട്ടുണ്ട്. ഇത് അടിയന്തര വെടിനിർത്തൽ ചർച്ചകൾക്ക് വഴിയൊരുക്കുമെന്നാണ് പ്രതീക്ഷ. ട്രംപിന്റെ പ്രഖ്യാപനം പലർക്കും അപ്രതീക്ഷിതമായിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച ഓവൽ ഓഫീസിൽ വെച്ച് മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുമ്പോഴാണ് Israel ഉം Hamas ഉം തമ്മിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ വെടിനിർത്തൽ ഉണ്ടാകുമെന്ന് അദ്ദേഹം ആദ്യമായി വെളിപ്പെടുത്തിയത്. വെടിനിർത്തൽ ഉണ്ടാകാനും ബന്ധപ്പെട്ടവരുമായി താനിപ്പോൾ സംസാരിച്ചതേയുള്ളൂ എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് പിന്നാലെ 60 ദിവസത്തെ വെടിനിർത്തൽ Israel അംഗീകരിച്ചുവെന്നും ട്രംപ് വ്യക്തമാക്കി. തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ ട്രംപ് ഇങ്ങനെയാണ് കുറിച്ചത്: ഈ സമയത്ത് യുദ്ധം അവസാനിപ്പിക്കാൻ ഞങ്ങൾ എല്ലാ കക്ഷികളുമായും ചർച്ച ചെയ്യും. Qatar ഇന്റെയും Egypt ഇന്റെയും പ്രതിനിധികൾ ഈ അന്തിമ നിർദ്ദേശം Hamas ഇന് കൈമാറും. പശ്ചിമേഷ്യയുടെ നന്മയ്ക്കായി Hamas ഈ കരാർ അംഗീകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അല്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകുകയുള്ളൂ. ട്രംപിന്റെ ഈ ഇടപെടൽ Israel Palestine വിഷയത്തിൽ അമേരിക്കയുടെ പരമ്പരാഗത നയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വ്യക്തിപരമായ നയതന്ത്ര ബന്ധങ്ങൾ ഉപയോഗിച്ച് ഒരു പരിഹാരം കണ്ടെത്താനുള്ള ശ്രമമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. നിലവിൽ അധികാരത്തിലില്ലെങ്കിൽ പോലും പശ്ചിമേഷ്യൻ രാഷ്ട്രങ്ങളുമായി അദ്ദേഹത്തിനുള്ള സ്വാധീനം ഈ വിഷയത്തിൽ നിർണായകമാവുകയാണ്. Gaza മുനമ്പിലെ സാഹചര്യം കഴിഞ്ഞ ഏതാനും മാസങ്ങളായി അതീവ ഗുരുതരമാണ്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് കുടിവെള്ളം, ഭക്ഷണം, മരുന്ന് എന്നിവ ലഭ്യമാകാത്ത ദുരിതത്തിലാണുള്ളത്. അടിസ്ഥാന സൗകര്യങ്ങൾ പൂർണ്ണമായും തകർന്നു. ഈ സാഹചര്യത്തിൽ 60 ദിവസത്തെ വെടിനിർത്തൽ പല കാരണങ്ങൾ കൊണ്ടും പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. വെടിനിർത്തൽ ഏറ്റവും അടിയന്തരമായി ആവശ്യമായ മാനുഷിക സഹായം Gaza യിലേക്ക് എത്തിക്കാൻ വഴിയൊരുക്കും. ദുരിതാശ്വാസ സാമഗ്രികൾ, വൈദ്യസഹായം, ശുദ്ധജലം എന്നിവ എത്തിക്കുന്നത് വലിയൊരു ആശ്വാസമാകും. Hamas ഇന്റെ കസ്റ്റഡിയിലുള്ള ഇസ്രായേലി ബന്ദികളുടെ മോചനത്തിനുള്ള ചർച്ചകൾക്ക് ഈ വെടിനിർത്തൽ കാലയളവ് നിർണായകവുമാകും. സാധാരണയായി ഇത്തരം വെടിനിർത്തലുകൾ ബന്ദി കൈമാറ്റ ഉടമ്പടികളുമായി ബന്ധപ്പെട്ടാണ് ഉണ്ടാകാറുള്ളത്. സൈനിക നടപടികൾ നിർത്തിവെക്കുന്നത് ഇരുപക്ഷത്തിനും ദീർഘകാല സമാധാനത്തിനുള്ള രാഷ്ട്രീയ ചർച്ചകൾ പുനരാരംഭിക്കാൻ അവസരം നൽകും. ഇതൊരു പരിഹാരം കണ്ടെത്താനുള്ള നയതന്ത്രപരമായ വഴികൾ തുറക്കും. Gaza യിലെ സംഘർഷം പലപ്പോഴും പശ്ചിമേഷ്യയിലെ മറ്റ് രാജ്യങ്ങളെയും ബാധിക്കാറുണ്ട്. ഒരു വെടിനിർത്തൽ മേഖലയിലെ സ്ഥിരതയ്ക്ക് തന്നെ സഹായകമാകും. Egypt ഉം Qatar ഉമാണ് Israel ഉം Hamas ഉം തമ്മിലുള്ള ചർച്ചകളിൽ പ്രധാന മധ്യസ്ഥർ. ഇരുപക്ഷവുമായും ബന്ധം സ്ഥാപിക്കാൻ കഴിയുന്ന ചുരുക്കം ചില രാജ്യങ്ങളിൽ ഇവ ഉൾപ്പെടുന്നുണ്ട്. Hamas ഉമായി Israel ഇന് നേരിട്ടുള്ള നയതന്ത്ര ബന്ധമില്ലാത്തതിനാൽ ഈ മധ്യസ്ഥ രാജ്യങ്ങൾ വഹിക്കുന്ന പങ്ക് നിർണായകമാണ്. ട്രംപിന്റെ നിർദ്ദേശം Hamas ഇലേക്ക് എത്തിച്ചതും Hamas തങ്ങളുടെ പ്രതികരണം അറിയിച്ചതും ഈ മധ്യസ്ഥർ വഴിയാണ്. മുൻകാലങ്ങളിൽ നിരവധി വെടിനിർത്തൽ ശ്രമങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും പലപ്പോഴും അത് പരാജയപ്പെടുകയോ താൽക്കാലികമായി മാത്രം നിലനിൽക്കുകയോ ചെയ്തിട്ടുണ്ട്.
ഇതിന് പല കാരണങ്ങളുമുണ്ട്. Israel ഉം Hamas ഉം തമ്മിലുള്ള ആഴത്തിലുള്ള അവിശ്വാസം ഏതൊരു കരാറിന്റെയും വിജയത്തിന് തടസ്സമാണ്. ഇരുപക്ഷവും പരസ്പരം സംശയത്തോടെയാണ് കാണുന്നത്. ഓരോ പക്ഷത്തിനും തങ്ങളുടേതായ ഉപാധികളുണ്ട്. Hamas Gaza ഉപരോധം പൂർണ്ണമായി അവസാനിപ്പിക്കണമെന്നും തടവുകാരെ മോചിപ്പിക്കണമെന്നും ആവശ്യപ്പെടാറുണ്ട്. അതേസമയം Israel തങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും Hamas ഇനെ നിരായുധീകരിക്കുന്നതിനും ഊന്നൽ നൽകുന്നുണ്ട്. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനുമേൽ ആഭ്യന്തരമായി വലിയ സമ്മർദ്ദമുണ്ട്. ബന്ദികളെ തിരികെ കൊണ്ടുവരുന്നതിനും Hamas ഇനെ പൂർണ്ണമായി ഇല്ലാതാക്കുന്നതിനും അദ്ദേഹത്തിന്മേൽ ജനങ്ങളിൽ നിന്നും പ്രതിപക്ഷത്തിൽ നിന്നും ശക്തമായ സമ്മർദ്ദമുണ്ട്. Hamas ആകട്ടെ Palestine ഇലെ ജനങ്ങളുടെ പിന്തുണ ഉറപ്പാക്കാൻ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ നിർബന്ധിതരാണ്. മുൻകാലങ്ങളിൽ പലപ്പോഴും വെടിനിർത്തലുകൾ ലംഘിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് കരാറുകളുടെ വിശ്വാസ്യതയെ തന്നെ ഇല്ലാതാക്കുന്നു. ഒരു ഭാഗം വെടിനിർത്തൽ ലംഘിക്കുമ്പോൾ മറുഭാഗം തിരിച്ചടിക്കുകയും സംഘർഷം പുനരാരംഭിക്കുകയും ചെയ്യും. Hamas ഇന്റെ അനുകൂല പ്രതികരണം Gaza യിലെ ജനങ്ങൾക്ക് ഒരു പ്രതീക്ഷ നൽകുന്നുണ്ട്. 60 ദിവസത്തെ വെടിനിർത്തൽ നിലവിൽ വന്നാൽ അത് ജനങ്ങൾക്ക് ഒരു ചെറിയ ആശ്വാസമെങ്കിലും നൽകും. ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് അടിയന്തര സഹായം എത്തിക്കാനും സാധിക്കും. ഈ വെടിനിർത്തൽ ഒരു തുടക്കമാകുമെന്നും മേഖലയിൽ ദീർഘകാല സമാധാനത്തിനുള്ള ചർച്ചകൾക്ക് ഇത് വഴിയൊരുക്കുമെന്നും അന്താരാഷ്ട്ര സമൂഹം പ്രതീക്ഷിക്കുന്നുണ്ട്. ട്രംപ് സൂചിപ്പിച്ചതുപോലെ ഈ അവസരം ഉപയോഗിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വഷളായേക്കാം എന്ന മുന്നറിയിപ്പാണ് ഏറെ പ്രസക്തമായുള്ളത്. Gaza യിലെ സംഘർഷം തുടരുന്നത് മേഖലയിലെ കൂടുതൽ അസ്ഥിരതയ്ക്കും വലിയ മാനുഷിക ദുരന്തങ്ങൾക്കും വഴിയൊരുക്കും. ഈ നിർദ്ദേശം ഫലപ്രാപ്തിയിലെത്തിയാൽ അത് ഒരു വലിയ നയതന്ത്ര വിജയമായി മാറും, പ്രത്യേകിച്ചും അമേരിക്കൻ ഭരണകൂടത്തിൽ മാറ്റങ്ങൾ വരാനിരിക്കെ. എന്നിരുന്നാലും ഈ വെടിനിർത്തൽ ഒരു താൽക്കാലിക പരിഹാരം മാത്രമാണോ അതോ ദീർഘകാല സമാധാനത്തിനുള്ള ഒരു ചുവടുവയ്പാണോ എന്ന് കണ്ടറിയണം. ഇരുപക്ഷവും തമ്മിലുള്ള അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതെ കേവലം സൈനിക നടപടികൾ നിർത്തിവെക്കുന്നത് മാത്രം ശാശ്വത സമാധാനം ഉറപ്പാക്കില്ല. ബന്ദികളുടെ മോചനം, Gaza യുടെ പുനർനിർമ്മാണം, Palestine ജനതയുടെ അവകാശങ്ങൾ എന്നിവയെല്ലാം ഈ ചർച്ചകളിൽ നിർണായക വിഷയങ്ങളാകും.